Daivamanushyante snehageetha അദ്ധ്യായം 45. യൂദാ തദേവൂസ് ഈശോയെ കാനായിലെ കല്യാണ വിരുന്നിന് ക്ഷണിക്കുന്നു. പത്രോസിൻ്റെ വീട്ടിലെ അടുക്കളയിൽ ഈശോ അത്താഴം കഴിഞ്ഞിരിക്കുന്നു. പത്രോസും ഭാര്യയും ജെയിംസും ജോണുമുണ്ട്. അവർ മീൻപിടുത്തത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈശോ അതിൽ താല്പര്യം കാണിക്കുന്നു. ആൻഡ്രൂ അടുക്കളയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അങ്ങ് താമസിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥനും അങ്ങയുടെ ഒരു കസിനും കൂടെ വന്നിട്ടുണ്ട്. ഈശോ വാതിൽക്കൽ ചെന്നിട്ട് പറഞ്ഞു, അകത്തേക്ക് വരൂ, ഇതാര്, യൂദായോ എന്ന് അത്ഭുതത്തോടെ ചോദിക്കുന്നു. അവർ പരസ്പരം ചുംബിക്കുന്നു. യൂദാ തദേവൂസ് ലക്ഷണമൊത്ത ഒരു ചെറുപ്പക്കാരനാണ്. ഈശോയുടെ അത്രയും പൊക്കമില്ലെങ്കിലും നല്ല പൊക്കം, ആരോഗ്യ ദൃഢഗാത്രൻ, നിറം ഇരുണ്ട ഒലിവെണ്ണയുടേതാണ്. വിശുദ്ധ യൗസേപ്പ് ചെറുപ്പത്തിൽ ഇവനെ പോലെയായിരുന്നു. യൂദായുടെ കണ്ണുകൾ ഈശോയുടെ കണ്ണുകൾ പോലെ നീലയാണ്. ചെമ്പിച്ച മീശയും ചുരുണ്ട തലമുടിയും. യൂദാസ് പറയുന്നു, നിന്റെ അമ്മ എന്നെ അയച്ചിരിക്കുകയാണ്. നാളെ സൂസന്നായുടെ കല്യാണമാണ്. കല്യാണത്തിന് വരണം. എൻ്റെ അമ്മയും സഹോദരന്മാരും കാണും. ബന്ധുക്കളെയെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. തല അല്പം കുനിച്ച് കൈകൾ നീട്ടിപ്പിടിച്ച് ഈശോ പറഞ്ഞു, അമ്മയുടെ ആഗ്രഹം എനിക്ക് ആജ്ഞയാണ്. സൂസന്നായോടും നമ്മുടെ ബന്ധുക്കളോടുമുള്ള കടപ്പാടോർത്തും ഞാൻ കല്യാണത്തിന് വരും. ഈശോ തൻ്റെ ശിഷ്യരായി തീർന്ന പത്രോസിനെയും കൂട്ടുകാരെയും യൂദാസിന് പരിചയപ്പെടുത്തുന്നു. തൻ്റെ കസിനായ യൂദായെ മറ്റുള്ളവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഗുരുവിനെ എന്ന പോലെ നിന്നെയും ഈ വീട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്നിട്ട് ചോദിക്കുന്നു, അപ്പോൾ ജെറുസലേമിലേക്ക് ഞങ്ങളെ അങ്ങ് കൂട്ടിക്കൊണ്ടു പോകുന്നില്ലേ? തീർച്ചയായും ഉണ്ട്. പക്ഷേ ഈ കല്യാണ വിരുന്ന് കഴിഞ്ഞേയുള്ളൂ. അടുത്ത സാബത്ത് കഴിഞ്ഞ് നിങ്ങൾ വന്നാൽ മതി. പെസഹായ്ക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. പത്രോസ് പറയുന്നു, സാബത്ത് ദിവസം തന്നെ എനിക്ക് വരണമെന്നുണ്ട്, അങ്ങ് സിനഗോഗിൽ നടത്തുന്ന പ്രഭാഷണം കേൾക്കാൻ. നീ പഠിപ്പിച്ചു തുടങ്ങിയോ? തദേവൂസ് ചോദിക്കുന്നു. തുടങ്ങി, ഈശോയുടെ വാക്കുകൾ. അത് കേൾക്കേണ്ടത് തന്നെയാണ്. ഇതുപോലെ സംസാരിക്കാൻ ആർക്കും കഴിയുകയില്ല, പത്രോസ് പറയുന്നു. യൂദാ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. കാൽമുട്ടുകളിൽ ഇരു കൈമുട്ടുകളും വെച്ച് കയ്യിൽ തല താങ്ങിയിരിക്കുന്ന യൂദായെ ഈശോ സൂക്ഷിച്ചു നോക്കി ചോദിച്ചു, എന്താണ് സംഗതി? എന്തിനാണ് നീ എന്നെ നോക്കി നെടുവീർപ്പിടുന്നത്? തദേവൂസ് ഒന്നുമില്ല എന്ന് പറയുന്നു. എന്തെങ്കിലും കാണും. നിന്റെ ചങ്ങാതിയായ ഈശോയോട് പറയരുതാത്ത സത്യങ്ങളൊന്നും നിനക്കില്ലല്ലോ. നീ എൻ്റെ പണ്ടത്തെ ചങ്ങാതി തന്നെ. നിന്നേക്കാൾ പ്രായം എനിക്കാണെങ്കിലും നീ എൻ്റെ ഗുരുവായിരുന്നു. നീ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നിന്നെ കാണാതെ ഞാൻ വിഷമിക്കുകയാണ്. എന്നാൽ സംഗതി എന്താണെന്ന് പറയൂ.
നീ സൂക്ഷിക്കണം. നിനക്ക് ഒരമ്മയുണ്ട്. അവൾക്ക് നീയല്ലാതെ വേറെ ആരുമില്ല. മറ്റു റബ്ബികളിൽ നിന്ന് വ്യത്യസ്തനായ ഒരു റബ്ബി ആകാനാണ് നീ ശ്രമിക്കുന്നത്. സമൂഹത്തിൽ സ്വാധീനമുള്ള ഒരു വിഭാഗം ആളുകൾ അവർ ഏർപ്പെടുത്തിയിട്ടുള്ള ആചാരങ്ങളും ചട്ടങ്ങളുമല്ലാതെ വേറൊന്നും സ്വീകരിക്കുകയില്ല. നിന്റെ ചിന്താഗതികൾ ഞാൻ മനസ്സിലാക്കുന്നു. അത് പരിശുദ്ധമാണ്. പക്ഷേ ലോകം പരിശുദ്ധമല്ല. നിന്റെ ബന്ധുവായ യോഹന്നാന് എന്തു പറ്റിയെന്ന് നിനക്കറിയാമല്ലോ. ദുഷ്ടനായ ആ ഭരണാധിപൻ യോഹന്നാനെ ഇനിയും കൊന്നിട്ടില്ലെങ്കിൽ അത് ജനങ്ങളെ ഭയന്നിട്ടാണ്. നിന്റെ പോക്ക് എവിടെ ചെന്ന് അവസാനിക്കും? എൻ്റെ വിചാരങ്ങൾ, ആശയങ്ങൾ നിനക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ടും നീ ഇങ്ങനെ ചോദിക്കുന്നുവോ? നീ തനിയെ ചോദിക്കുന്നതല്ല ഇതൊന്നും. എന്നോടിതൊക്കെ പറയാൻ നിന്നെ ആരാണ് അയച്ചത്? തീർച്ചയായും എൻ്റെ അമ്മയല്ല. സഹോദര, പറയൂ. എൻ്റെ അപ്പൻ അൽഫയൂസ്, പിന്നെ ജോസഫും ശിമയോനും എൻ്റെ സഹോദരങ്ങൾ. നിന്നോടും മേരിയോടും സ്നേഹമുള്ളതുകൊണ്ടാണ് അവരിത് പറയുന്നത്. നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനോട് അവർക്ക് യോജിപ്പില്ല. നിന്റെ അമ്മയെ മറന്നു കളയരുതെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. നിന്റെ അഭിപ്രായം എന്താണ്? ഈശോ ചോദിക്കുന്നു. ഞാൻ. യൂദ പരുങ്ങുന്നു. സ്വർഗത്തിൽ നിന്നുള്ള സ്വരവും ഈ ലോകത്തിൽ നിന്നുള്ള സ്വരവും നിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ്. നിന്റെ സഹോദരൻ ജെയിംസും ഇങ്ങനെ ഒരു ധർമ്മസങ്കടത്തിലാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ലോകത്തിനുപരിയാണ് സ്വർഗം. ലോകത്തിൻ്റെ താല്പര്യങ്ങളെക്കാൾ പ്രധാനം ദൈവത്തിൻ്റെ കാര്യങ്ങളാണ്. നിന്റെ വിചാരങ്ങൾ മാറണം. അത് മാറ്റിയെടുത്താൽ നീ പരിപൂർണത പ്രാപിക്കും. നിന്റെ അമ്മയോ? യൂദ, ഈ ലോകത്തിൻ്റെ കീഴ്വഴക്കമനുസരിച്ച് എന്നെ തിരിച്ചു വിളിക്കാൻ അവകാശമുള്ള ഏക വ്യക്തി എൻ്റെ അമ്മയാണ്. മകനെന്ന നിലയിൽ എനിക്കുള്ള ചുമതല നിറവേറ്റണമെന്ന് പറയാൻ അവൾക്കേ അവകാശമുള്ളൂ. ഇതെൻ്റെ കടമയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവൾ അതൊന്നും ആവശ്യപ്പെടുകയില്ല. ഞാൻ ജനിച്ചപ്പോഴേ അവൾക്കറിയാമായിരുന്നു ഞാൻ കൈവിട്ടു പോകുമെന്ന്. കുടുംബ ബന്ധങ്ങളേക്കാൾ വളരെ വിശാലമായ ഒരു മണ്ഡലത്തിൽ എന്നെ വീണ്ടും കണ്ടെത്തുമെന്നും അവൾക്കറിയാമായിരുന്നു. അന്നു മുതലേ അതിന് അവൾ സ്വയം തയ്യാറെടുത്തുകൊണ്ടിരുന്നു. യൂദ ഈശോയെ സൂക്ഷിച്ചു നോക്കുന്നു. അയാൾ ചിന്താമഗ്നനാണ്. യൂദ പറഞ്ഞു, ഞാനും തീർച്ചയായും നിന്നോടൊപ്പം വരുന്നുണ്ട്. ഇവരെ പോലെ തന്നെ എന്നെ നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെയും എൻ്റെ സഹോദരന്മാരുടെയും അന്ധതയ്ക്ക് മാപ്പ് തരൂ. ഈശോ പറയുന്നു, എനിക്കാരോടും വിരോധമില്ല, സഹതാപമുണ്ട്. എന്നാൽ അവരവരെ തന്നെ ദ്രോഹിക്കുകയാണ്. യൂദ അമ്മ തന്നയച്ച ഒരു ഉടുപ്പ് ഈശോയ്ക്ക് കൊടുക്കുന്നു. നാളെ ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. അതിഥികളുടെ ഇടയ്ക്ക് നല്ല ഉടുപ്പില്ലാതെ ഈശോ ഒറ്റപ്പെട്ടു പോകരുതല്ലോ എന്ന് കരുതി അവൾ ദിവസവും രാവിലെ തൊട്ട് ഏറെ ഇരുട്ടുന്നത് വരെ അധ്വാനിച്ചിട്ടാണ് ഇത് തീർത്തെടുത്തത്. മേലങ്കി തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് സാരമില്ല, നാളത്തേക്ക് ഇത് മതി. പുതിയ മേലങ്കി ജെറുസലേമിൽ ചെല്ലുമ്പോൾ ഉപയോഗിക്കാം. ഒരു കല്യാണ വിരുന്നിനേക്കാൾ എത്രയോ വലുതാണ് ദൈവാലയ സന്ദർശനം.
മേരിക്ക് വലിയ സന്തോഷമായിരിക്കും. ഞാൻ തീർച്ചയായും കാനായിക്ക് വരുന്നുണ്ട്. അമ്മയെ സന്തോഷിപ്പിക്കണം. കല്യാണ വിരുന്നിന് ശേഷം നിങ്ങൾക്കിത് കുറേ കൂടി ഭംഗിയായി മനസ്സിലാകും.